Audio Jungle.
Picasso is a painter. Dash paintings are well known. Which, whose, that, of which. അപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി റിലേറ്റീവ് പ്രൊനൗൺസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പൊ നോക്കുക, ഇവിടെ ആരെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്? പിക്കാസോയെ കുറിച്ചാണ് പറയുന്നത്. പിക്കാസോ എന്ന് പറയുമ്പോൾ എന്താണ്? വ്യക്തിയാണല്ലോ. അപ്പൊ വ്യക്തികളുമായി ബന്ധപ്പെട്ട പ്രൊനൗൺസ് ആണ് നമ്മൾ, റിലേറ്റീവ് പ്രൊനൗൺസ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ഡയറക്റ്റ് ആയിട്ട് വ്യക്തികളെ സൂചിപ്പിക്കുന്ന റിലേറ്റീവ് പ്രൊനൗൺ ഏതാണ്? ഹൂസ് ആണ്. അല്ലാതെ വേറെ ഏതൊക്കെയുണ്ട്? ഹൂ ഉണ്ട്, ഹും ഉണ്ട്, അല്ലെ, ഹൂഎവർ ഉണ്ട്. അപ്പൊ ഇവിടെ ഈ പറയുന്ന പിക്കാസോയെ കുറിച്ചാണ് പറയുന്നത്, അദ്ദേഹത്തിന്റെ പെയിന്റിങ്സിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അങ്ങനെയാകുമ്പോൾ തീർച്ചയായിട്ടും ഇത് വ്യക്തിയെക്കുറിച്ചും അദ്ദേഹവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പെയിന്റിങ്സ് എന്ന് നമുക്ക് പറയേണ്ട സാഹചര്യം ഉണ്ടായതുകൊണ്ടും നമ്മുടെ ആൻസർ ഏതായിരിക്കും? ഹൂസ് ആയിരിക്കും. അതാണ് ഹൂസ്. അപ്പൊ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Take care lest dash. അപ്പൊ ഇത് ലെസ്റ്റ്, LEST lest എന്ന് പറയുന്ന വേർഡുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലെസ്റ്റ്, LEST ലെസ്റ്റിന് ശേഷം നമ്മളൊരു ക്ലോസ് എഴുതുമ്പോൾ അവിടെ മോഡൽ ആക്സിലറി ആണ് വരേണ്ടത്. അത് ഏത് മോഡൽ ആക്സിലറി ആയിരിക്കണം വരേണ്ടത്? ഷുഡ് ആയിരിക്കണം. അതാണ് ഷുഡ്. അപ്പം should plus V1 എന്ന രീതിയിൽ നമ്മൾ എഴുതണം. അങ്ങനെയാണ് should plus V1 എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതണം. അങ്ങനെ വന്നിരിക്കുന്ന ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഇവിടെ കൊണ്ട് ഏതാണ്? ഈ പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷൻ. ഏതാണ്? You should fall. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പൊ take care lest you should fall എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The meaning of genuflect. Genuflect എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. ജെന്യൂൻ ആണോ, bend knee for prayer in a church ആണോ, medical care of old people ആണോ, റിയൽ ആണോ? ഏതായിരിക്കും? ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതാണ് bend knee for prayer in a church. ഇതിന്റെ വൺ വേർഡ് ആണ് എന്ത്? ജെന്യൂഫ്ലക്ട് എന്ന് പറയുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. സഗേഷ്യസ്. സഗേഷ്യസ് എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതായത് സിനോണിംസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താണ് സഗേഷ്യസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? വൈസ് എന്നാണ്. അതാണ് വൈസ്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. He does not know dash English fluently. ഇവിടെ how to speak ആണോ, ടു സ്പീക്ക് ആണോ, how speaking ആണോ, how to speaking ആണോ?
ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? അവൻ അറിയില്ല എന്ത്? ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ നമ്മൾ അങ്ങനെയാണ് പറയേണ്ടത്. എന്നാൽ ഇംഗ്ലീഷിൽ പറയുമ്പോൾ എങ്ങനെയാണ് എന്നൊരു ഇതുകൂടെ വരും. അത് എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കുക, എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടത്, വളരെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കേണ്ടത് എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞു വരണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്? How to speak ആണ്. ഇനി എളുപ്പ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നോ എന്ന് പറയുന്ന വാക്കിന് ശേഷം പിന്നെ നമുക്കൊരു ക്ലോസ് എഴുതേണ്ടി വരികയാണെങ്കിൽ, അതായത് ഭാഗം, ക്ലോസ് എന്ന് ഉദ്ദേശിക്കുന്നത് പാർട്ട് എന്നർത്ഥത്തിലാണ്. അങ്ങനെ നമുക്ക് എഴുതേണ്ടി വരുന്ന സാഹചര്യത്തിൽ നമ്മളവിടെ how to എന്ന് പറഞ്ഞുകൊണ്ടേ തുടങ്ങാം. അതാണ് how to, how to plus V1 എന്ന രീതിയിലായിരിക്കണം എഴുതേണ്ടത്. പലരും ഈ ടു സ്പീക്ക് എഴുതി വെക്കാനാണ് ചാൻസ് കൂടുതൽ. പക്ഷെ അങ്ങനെ എഴുതരുത്. കാരണം എന്താ? ഇവിടെ നോ എന്ന് പറയുന്ന വെർബ് വന്നതുകൊണ്ട്. ആ നോ എന്ന് പറയുന്ന വെർബ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ how to plus V1 എന്ന രീതിയിലേ എഴുതാവൂ. അപ്പൊ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിരിക്കും ഈ എ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. ആണ് he does not know how to speak English fluently എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. I am feeling dash better today. ഇവിടെ ഫെയർലി വരുമോ, വെരി വരുമോ, മോർ വരുമോ, മച്ച് വരുമോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഫെയർലി അല്ലെങ്കിൽ വെരി അല്ലെങ്കിൽ മോർ ഇവയ്ക്കൊക്കെ ശേഷം നമ്മൾ എപ്പോഴും പോസിറ്റീവ് ഡിഗ്രിയിലുള്ള അഡ്ജക്റ്റീവ് എഴുതാൻ പാടുള്ളൂ. ഫെയർലി ഗുഡ് എന്നേ പറയത്തുള്ളൂ, വെരി ഗുഡ് എന്ന് പറയത്തുള്ളൂ, മോർ ഗുഡ് എന്നേ പറയത്തുള്ളൂ. അല്ലാതെ ഫെയർലി ബെറ്റർ എന്ന് പറയത്തില്ല, വെരി ബെറ്റർ എന്ന് പറയത്തില്ല, മോർ ബെറ്റർ എന്ന് പറയത്തില്ല. എന്നാൽ നമുക്ക് എന്ത് പറയാം? മച്ച് ബെറ്റർ എന്ന് പറയും. അതാണ് മച്ച് ബെറ്റർ എന്ന് പറയാം. അതായത് കമ്പാരിറ്റീവ് ഡിഗ്രി വരുമ്പോൾ അതിന്റെ തൊട്ട് മുമ്പിൽ നമുക്ക് മച്ചോ അല്ലെങ്കിൽ റാദറോ എഴുതാൻ പറ്റും. ഏതൊക്കെ എഴുതാം? മച്ചോ അല്ലെങ്കിൽ റാദറോ. അങ്ങനെ ഇതേപോലെ കമ്പാരിറ്റീവ് ഡിഗ്രി വന്നിട്ട് അതിന്റെ തൊട്ട് മുമ്പിൽ ഡാഷ് വന്നിട്ട് ഇതേപോലെയൊക്കെ വരികയാണെങ്കിൽ അവിടെ മച്ചോ റാദറോ ഉണ്ടെങ്കിൽ അത് നമുക്ക് ആൻസർ ആയിട്ട് എഴുതാം. ഇവിടെ നമുക്ക് മച്ചോ ഉണ്ട്, അതുകൊണ്ട് നമുക്കിവിടെ ഡി കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് ബബിൾ ചെയ്യാം, അല്ലേ? അപ്പം എങ്ങനെയായിരിക്കും answer? I am feeling much better today എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. It is high time dash driving. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലെ high time, it is the time എന്നൊക്കെ രീതി വന്നിട്ട് നമുക്കിതുപോലെ സബ്ജക്റ്റ് തൊട്ട് തുടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മൾ ആ ഭാഗം അല്ലെങ്കിൽ അവിടെ നമ്മൾ ഏത് ടെൻസിലുള്ള ഓപ്ഷൻ ആയിരിക്കണം നമ്മൾ എഴുതിയെടുക്കേണ്ടത്? സിമ്പിൾ പാസ്റ്റ് വരുന്ന, അതായത് അവിടുത്തെ വെർബ് എങ്ങനെ ആയിരിക്കണം? സിമ്പിൾ പാസ്റ്റിലായിരിക്കണം. അങ്ങനെ സിമ്പിൾ പാസ്റ്റിൽ വരുന്ന എന്താണ് ഓപ്ഷൻ നമ്മൾ എഴുതാം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഞാൻ അണ്ടർലൈൻ ചെയ്തിരിക്കുന്നത് ഏത് ടെൻസ് ആണ്? പ്രസന്റ് പെർഫെക്റ്റ് ആണ്. അപ്പൊ ഇത് വരത്തില്ല. ഇനി വുഡ് ലേൺ എന്ന് പറയുമ്പോൾ അത് ഫ്യൂച്ചറിനെ സൂചിപ്പിക്കുന്നതാണ്, അതും വരത്തില്ല. ഹാഡ് ലേൺ എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ആണ്, അതും വരികയില്ല. പിന്നെ നമുക്ക് എന്തേ വരത്തുള്ളൂ? സിമ്പിൾ പാസ്റ്റ് ആയിട്ടുള്ളതാണ്. അതേതാണ്? ഈ I learn എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എങ്ങനെയായിരിക്കും? It is high time I learned driving എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Do you object dash my opening the window?
ഇതുപോലെ ഒബ്ജക്റ്റ് എന്ന് പറയുന്ന സംഭവം വന്നതിന് ശേഷം നമുക്കൊരു പ്രിപ്പോസിഷൻ എഴുതേണ്ടി വരികയാണെങ്കിൽ അവിടെ നമ്മൾ എന്ത് എഴുതാവും? ടു എന്ന് പറയുന്ന പ്രിപ്പോസിഷനെ എഴുതാവും. Okay, do you object to my opening the window എന്നാണ് നമ്മൾ പറയേണ്ടത്. ഒബ്ജക്റ്റോ അല്ലെങ്കിൽ സബ്ജക്റ്റോ എന്ന രീതിയിൽ വന്നിട്ട് ഒരു പ്രിപ്പോസിഷൻ എഴുതേണ്ട സാഹചര്യം വരുമ്പോൾ അവിടെ നമ്മൾ ടു ആയിരിക്കണം എഴുതേണ്ടത്. ഓക്കെ, ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The High Court dash the decision of the lower court. Set on ആണോ, സെറ്റ് ഔട്ട് ആണോ, സെറ്റ് അസൈഡ് ആണോ, സെറ്റ് ഇൻ എന്നാണോ? അതായത് ഇവിടെ ഉദ്ദേശിക്കുന്നത് ലോവർ കോർട്ടിന്റെ തീരുമാനത്തെ ഹൈക്കോർട്ട് എന്ത് ചെയ്തു? നിരസിച്ചു, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളഞ്ഞു എന്നൊക്കെ വരേണ്ടത്. അപ്പൊ അങ്ങനെ അതേ അർത്ഥം വരുന്ന പിന്നെ ഫ്രേസൽ വെർബ് ഏതാണ്? സെറ്റ് അസൈഡ് ആണ്. ഇതാണ് സെറ്റ് അസൈഡ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Find out the wrongly spelt word. ഇവിടെ തന്നിരിക്കുന്നതിൽ തെറ്റായിട്ട് കൊടുത്തിരിക്കുന്ന, അതായത് സ്പെല്ലിംഗ് തെറ്റിച്ച് കൊടുത്തിരിക്കുന്ന വാക്ക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കോറമാണോ, സൈക്കോഫന്റ് ആണോ, എക്സോസ്റ്റഡ് ആണോ, എലിക്സർ ആണോ? ഇതിനകത്ത് ഏതാണ് തെറ്റായി കൊടുത്തിരിക്കുന്നത്? ഈ സൈക്കോഫന്റ് എന്നാണ്. ഓക്കെ, എന്താണ് അവിടുത്തെ തെറ്റ്? ഇവിടെ പി എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നു. അപ്പൊ അങ്ങനെ പി വേണ്ട. സൈക്കോഫന്റെ സ്പെല്ലിംഗ് എങ്ങനെയായിരിക്കും? SYCOPHANT എന്നാണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ബി എന്ന് പറയുന്ന option. The boy failed dash the homework. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. To be done, a doing, at doing, to do. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫെയിൽ എന്ന് പറയുന്ന വെർബ്, ആ വെർബിന് ശേഷം നമ്മൾ എങ്ങനെയുള്ള വെർബായിരിക്കണം എഴുതേണ്ടത്? ടു ഇൻഫിനിറ്റീവ് ഫോമിലുള്ള വെർബായിരിക്കണം എഴുതേണ്ടത്. ടു ഇൻഫിനിറ്റീവ് എന്ന് വെച്ചാൽ എന്താണ്? V1-ന്റെ തൊട്ട് മുമ്പ് ടു വന്നിരിക്കുന്നത്. അങ്ങനെ വന്നിരിക്കുന്ന ഏതെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ ഇവിടെ ടു do ഉണ്ട്. അതായത് ഡി എന്ന് പറയുന്ന ഓപ്ഷൻ do V1 ഫോമാണ്, അതിന്റെ തൊട്ട് മുമ്പ് ടു എന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ടു ഇൻഫിനിറ്റീവ് ഫോം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
I dash here for almost half an hour. Am waiting ആണോ, വാസ് വെയിറ്റിംഗ് ആണോ, have been waiting ആണോ, വെയിറ്റഡ് ആണോ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ തന്നിരിക്കുന്ന സെന്റൻസിൽ എന്തുണ്ട്? ഫോർ എന്ന് പറയുന്ന പ്രിപ്പോസിഷൻ ഉണ്ട്. ഫോർ, ഫോറോ സിൻസോ വരുന്നുവെങ്കിൽ അങ്ങനെയുള്ള സെന്റൻസുകളിൽ നമ്മൾ ഏത് ടെൻസ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആയിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉള്ള വെർബ് ഫോം ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ have been waiting എന്ന് പറയുന്നതാണ് പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. പ്ലീസ് ആസ്ക്, എന്നിട്ട് ഡാഷ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത് whether the train is likely to be late, whether is the train likely to be late, whether the train was likely to be late, whether was the rain likely to be late. ഈ തന്നിരിക്കുന്ന ഓപ്ഷനെല്ലാം വെദർ എന്നും പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വെദർ എന്ന് പറഞ്ഞിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എഴുതേണ്ട ഭാഗം, അത് ബാക്കിയുള്ള ഭാഗം എങ്ങനെയായിരിക്കണം? സ്റ്റേറ്റ്മെന്റ് രൂപത്തിലായിരിക്കണം, സ്റ്റേറ്റ്മെന്റ് ഫോമിലായിരിക്കും. സ്റ്റേറ്റ്മെന്റ് ഫോം എന്ന് പറയുമ്പോൾ എങ്ങനെ വരും? Subject plus verb plus object എന്ന രീതി വരണം. ആ രീതി വന്നിരിക്കുന്ന ഏതെങ്കിലും ഉണ്ടോ അതായിരിക്കും നമ്മുടെ കറക്റ്റ് ആൻസർ. നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ വന്നിരിക്കുന്നത് എയും പിന്നെന്താണ് സിയുമാണ്. നോക്ക്, വെദർ the train, train എന്ന് പറയുന്ന അവിടുത്തെ സബ്ജക്റ്റ് ആണ്, ഈസ് എന്ന് പറയുമ്പോൾ വെർബാണ്. അപ്പൊ സബ്ജക്റ്റ് വെർബ്. അതുപോലെ സി എന്ന് പറയുന്ന option whether the train was, the train എന്ന് പറയുന്ന അവിടുത്തെ സബ്ജക്റ്റ് ആണ്, വാസ് എന്ന് പറയുന്ന അവിടുത്തെ വെർബാണ്. അപ്പൊ സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ഇവിടെ വന്നിരിക്കുന്നത് എയും സിയുമാണ്. ഇനി ഇതിലേത് വരും നോക്കുമ്പോൾ എ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസന്റ് ടെൻസും സി എന്ന് പറയുന്ന ഓപ്ഷൻ പാസ്റ്റ് ടെൻസുമാണ്. കാരണം ഈസ് പ്രസന്റിനെ സൂചിപ്പിക്കുന്നു, വാസ് പാസ്റ്റിനെ സൂചിപ്പിക്കുന്നു. അപ്പം നമുക്കിതുപോലെ ഒരു ചോദ്യത്തിൽ പ്രസന്റും പാസ്റ്റും നമുക്ക് ആൻസറായിട്ട് തോന്നുന്നുവെങ്കിൽ അതിൽ നമ്മൾ ആൻസറായിട്ട് എഴുതേണ്ടതായിരിക്കണം പ്രസന്റ് ഫോമിലുള്ളതായിരിക്കണം. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ എന്തായിരിക്കും? എ എന്ന് പറയുന്ന ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ please ask whether the train is likely to be late എന്നുള്ളതാണ് കറക്റ്റായി വരിക. ഇവിടുത്തെ കറക്റ്റ് ആൻസർ എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The foreigner had get food on the street when he was knocked down by a car. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഹാർഡ്ലി when എന്ന് പറയുന്ന കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ് ഈ എഴുതിയിരിക്കുന്നത്. സാധാരണ ഹാർഡ്ലി വെന്നുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഹാർഡ്ലി ആദ്യം എഴുതിയിട്ട് അങ്ങനെയൊക്കെയാണ് വരിക. എന്നാൽ ഇവിടെ അങ്ങനല്ല, ഇവിടെ ഇടയ്ക്ക് ഹാർഡ്ലി വരണം. ഇവിടെ ഹാർഡ്ലി തന്നെ വരണം എന്ന് നമുക്ക് പറയാൻ കാരണം എന്താ? ഇവിടെ നോക്കുക, ഇവിടെ വെൻ എന്ന് പറയുന്ന സംഭവമുണ്ട്. അങ്ങനെ വെന്നിനോട് കൂടി ചേരുന്നത് ഏതൊക്കെയാണ്? ഒന്നീ ഹാർഡ്ലി ചേരും, അല്ലെങ്കിൽ സ്കേഴ്സ്ലി ചേരും. ഹാർഡ്ലിയോ സ്കേഴ്സ്ലിയോ എന്നുണ്ടെങ്കിൽ അതിലേതെങ്കിലും ഒന്നായിരിക്കും ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇവിടെ നോക്കുമ്പോൾ ഹാർഡ്ലി എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയാകുമ്പോൾ ഇവിടെ ഹാർഡ്ലി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അത് സി എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Everybody wanted to stay longer dash. അപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എങ്ങനെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യേണ്ടത്? നമുക്ക് ആദ്യം നമ്മൾ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഇത് പോസിറ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് ടാഗ് നെഗറ്റീവായിട്ടുള്ളത് ഏതൊക്കെയാണ്? ഡിഡിൻ ദേയും ഡിഡിൻ ഹീയുമാണ്. ഇതിലേതെങ്കിലും ഒന്ന് വരണം. ഇവിടെ ഡിഡിൻ ദേ വരുമോ ഡിഡിൻ he വരുമോ? അതെന്തിനെ ആശ്രയിച്ചാ? ഇവിടുത്തെ സബ്ജക്റ്റിനെ ആശ്രയിച്ച. ഇവിടുത്തെ സബ്ജക്റ്റ് ഏതാണ്? എവരിബഡിയാണ്. എവരിബഡി എന്ന് പറയുമ്പോൾ അത് സബ്ജക്റ്റ് ഫോമാണ്. അതിന്റെ പ്രൊനൗൺ ഫോം ഏതായിരിക്കും? ദേ ആയിരിക്കും. അതാണ് ദേ. അപ്പം അങ്ങനെ ദേ വന്നിരിക്കുന്ന ഏതാ? എ എന്ന് പറയുന്ന ഓപ്ഷനാണ്, ഡിഡിൻ ദേ. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡിഡിൻ ദേ ആണ്. അപ്പോൾ എ എന്ന് പറയുന്ന ഓപ്ഷനാണ് നമ്മുടെ ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. He as well as you are interested in computer programming. ഇത് സ്പോട്ട് എററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ നോക്കുമ്പോൾ ആസ് വെൽ എസുമായി ബന്ധപ്പെട്ട കാര്യമാണ് എഴുതിയിരിക്കുന്നത്. ആസ് വെൽ എസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആൻസർ ചെയ്യുമ്പോൾ ആസ് വെൽ എസിന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്ന ആ നൗൺ ഫോം ആയിരിക്കണം, അതിനെ ആശ്രയിച്ചായിരിക്കണം നമ്മൾ ആ സെന്റൻസിലെ വെർബ് ഫോം എഴുതേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ആസ് വെൽ എസിന് തൊട്ടുമുമ്പ് വന്നിരിക്കുന്ന ഏതാ? ഹി ആണ്. ഹി എന്ന് പറയുന്നതാണ് സിംഗുലർ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരേണ്ട, ഈ സെന്റൻസിൽ വരേണ്ട വെർബും സിംഗുലർ ആയിരിക്കണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ വെർബ് ആയിട്ട് വന്നിരിക്കുന്നത് ആറാണ്. ആറ് പ്ലൂറലാണ്. അപ്പോൾ ആറിന് പകരം നമ്മളിവിടെ എന്താണ് വരേണ്ടത്? ഈസ് ആണ് വരേണ്ടത്. അങ്ങനെ ആകുമ്പോൾ ആ ഭാഗം, അതായത് സി എന്ന് പറയുന്ന ഓപ്ഷൻ, അതാണ് തെറ്റായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, choose the correctly spelled word. ഇവിടെ തന്നിരിക്കുന്നത് ശരിയായിട്ടുള്ള സ്പെല്ലിംഗുള്ള വാക്ക് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഏത് പ്രിസിഷനാണ്? ഏതാണ്? ഈ പറയുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. PRECISION, precision. എന്താണ് അതിൻ്റെ അർത്ഥം? കൃത്യത അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്നൊക്കെയാണ്. ഇവിടെ ശരിയായിട്ടുള്ള സ്പെല്ലിംഗ് ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത ചോദ്യം, he dash very quickly when I met him yesterday. അപ്പോൾ ഇതിനകത്ത് ഏതാണ് വരിക? ഇവിടെ നോക്കുമ്പോൾ ഈ പറയുന്ന സെന്റൻസ് ഏതാണ്? പാസ്റ്റ് ടെൻസിലാണ് വന്നിരിക്കുന്നത് അല്ലേ? കാരണം യെസ്റ്റർഡേ എന്ന് പറയുന്ന വാക്ക് പാസ്റ്റിനെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ അവിടുത്തെ മെറ്റ് എന്ന് പറയുന്നത് എന്താണ്? V2 ഫോമാണ്. അപ്പോൾ അത് സിമ്പിൾ പാസ്റ്റ് ആണ്. അപ്പോൾ എന്തായാലും പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് പാസ്റ്റ് ടെൻസിൽ വന്നിരിക്കുന്ന സംഭവം വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. നോക്കുമ്പോൾ വാസ് വാക്കിംഗ് എന്ന് പറയുന്നത് പാസ്റ്റ് ആണ്. വാക്സ് എന്ന് പറയുമ്പോൾ അത് പ്രസന്റ് ആണ്. ഹാസ് വാക്ക്ഡ് എന്ന് പറയുന്നത് പ്രസന്റ് ആണ്. ഹാസ് ബീൻ വാക്കിംഗ് എന്ന് പറയുന്നത് പ്രസന്റ് ആണ്. ഇവിടെ തന്നിരിക്കുന്നതിനകത്ത് ബിയും സിയും ഡിയും പ്രസന്റ് ടെൻസിലുള്ള കാര്യവും എന്നാൽ പാസ്റ്റ് ടെൻസിലുള്ളത് ഏതാണ്? എ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അപ്പോൾ അതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഇവിടെ നമുക്ക് പാസ്റ്റ് ടെൻസിലെ ഓപ്ഷനാണ് വരേണ്ടത്, കാരണം ഇവിടുത്തെ സെന്റൻസ് പാസ്റ്റ് ഫോമിലാണ്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ കറക്റ്റ് ആൻസർ വാസ് വാക്കിംഗ്. അപ്പോൾ he was walking very quickly when I met him yesterday എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, I am afraid he is that stupid and won't understand what you mean.
ഇവിടെ ഇത് വരും, ഫെയർലി വരുമോ, നോട്ട് വരുമോ, not only വരുമോ, റാദർ വരുമോ? ഈ ക്വസ്റ്റ്യൻ എന്തുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്? ഫെയർലി റാദർ, ഫെയർലി റാദറുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഫെയർലി ആണോ റാദർ ആണോ? അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇവിടെ അതുകൊണ്ട് തന്നെ നോട്ടും not only നമുക്ക് ഇവിടെ പ്രസക്തമല്ല. അപ്പോൾ അതിന് രണ്ടിനും നമുക്ക് അവോയ്ഡ് ചെയ്യാം. ഇനി ഫെയർലി ആണോ റാദർ ആണോ? അത് നമ്മൾ എങ്ങനെ എഴുതേണ്ടത്? നമുക്ക് തന്നിരിക്കുന്ന സെന്റൻസ് ശുഭസൂചകമാണെങ്കിൽ നമുക്ക് എന്തെഴുതാം? ഫെയർലി എഴുതാം. എന്നാൽ ശുഭമല്ലാത്ത കാര്യത്തെ സൂചിപ്പിക്കുന്നതാണെങ്കിൽ നമുക്ക് റാദർ എഴുതാം. ഇവിടെ നോക്കുമ്പോൾ സ്റ്റുപ്പിഡ് എന്ന് പറയുന്ന വാക്ക് ശുഭപരമായൊരു സംഭവമാണോ? അല്ല, അത് മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് നമുക്കിവിടെ റാദറാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ റാദറാണ്. I am afraid he's rather stupid and won't understand what you mean എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, you will pass your examination if you dash hard. എന്താണ്? ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം if close പൊതുവെ നാല് തരമാണുള്ളത്. ഒന്ന് സീറോ കണ്ടീഷൻ, പിന്നെ if clause in simple present, if clause in simple past, if clause in past perfect tense. ഇവിടെ നോക്കുക, ഇവിടുത്തെ ഇഫ് ക്ലോസിൻ്റെ അകത്തെ മെയിൻ ക്ലോസ് നമുക്ക് ആദ്യം തന്നിട്ടുണ്ട്. ഏതാ? You will pass your examination എന്ന് പറഞ്ഞു. അപ്പം മെയിൻ if ക്ലോസിന് കൂടെ വരുന്ന മെയിൻ ക്ലോസിൽ will അല്ലെങ്കിൽ ഷാൾ അല്ലെങ്കിൽ ക്യാൻ അല്ലെങ്കിൽ മേ അല്ലെങ്കിൽ മസ്റ്റ് പ്ലസ് V1 എന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ if close എന്തായിരിക്കണം? സിമ്പിൾ പ്രസന്റിലായിരിക്കണം. ഇവിടെ will pass എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ main clause will plus V1 എന്നാണ് വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവിടെ സിമ്പിൾ പ്രസന്റുള്ള if close ആണ് വരേണ്ടത്. ഇവിടെ തന്നിരിക്കുന്ന സിമ്പിൾ പ്രസന്റ് ഏതാ? വർക്ക് എന്ന് പറയുന്ന സംഭവമാണ്, SC എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ അതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പം അങ്ങനെ വരും, you will pass your examination if you work hard എന്നുള്ളതാണ് കറക്റ്റായി വരിക. അപ്പോൾ എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.